പത്തരമാറ്റ് സീരിയൽ കാണുന്ന പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വെറുക്കുന്ന കഥാപാത്രമായിരിക്കും ദേവയാനി. മരുമകൾ നയന എന്ത് നല്ല കാര്യങ്ങൾ ചെയ്താലും അതിനെ വ്യാഖ്യാനിച്ചും അതിലെ തെറ്റുകുറ്റങ്ങൾ കണ്ടെത്തിയും കുറ്റപ്പെടുത്തുന്ന ദേവയാനിയെ പ്രേക്ഷകർ ഇഷ്ടപ്പെടാൻ സാധ്യത കുറവായിരിക്കും. ഏഷ്യാനെറ്റിൽ ടോപ്പ് റേറ്റിംഗ് നിൽക്കുന്ന സീരിയലാണ് പത്തരമാറ്റ്. പരമ്പരയിൽ ദേവയാനിയെ അവതരിപ്പിക്കുന്നത് രശ്മി രാഹുലും നയനയായി എത്തുന്നത് ലക്ഷ്മി കീർത്തനയുമാണ്. ഈയിടെ ഇവർ രണ്ടുപേരും ചേർന്നിട്ടുള്ള ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അതിൽ അവരുടെ വ്യക്തിജീവിതത്തിലുണ്ടായിരുന്ന വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. സ്വന്തം സീരിയൽ കണ്ട് കരയാറുണ്ടെന്ന് പറയുകയാണ് ദേവയാനിയെ അവതരിപ്പിക്കുന്ന രശ്മി രാഹുൽ. സീരിയലിൽ സ്വന്തം കരൾ പോലും ദാനം ചെയ്ത നയനെക്കുറിച്ച് ഓർക്കുമ്പോൾ കരച്ചിൽ വന്നെന്നായിരുന്നു രശ്മിയുടെ പ്രതികരണം. അഭിനയം ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നെഗറ്റീവ് കഥാപാത്രമായിട്ടും അഭിനയിച്ചത് എന്നാണ് രശ്മി പറയുന്നത്. ഒരിക്കൽ തിരുവനന്തപുരം ലുലു മാളിൽ വെച്ച് ചിലർ തങ്ങളെ തിരിച്ചറിഞ്ഞ് അടുത്തെത്തിയെന്നും തന്നെ കണ്ട് മുഖം മാറിയെന്നും രശ്മി അഭിമുഖത്തിൽ പറയുന്നുണ്ട്. പല വേദികളിൽ പോകുമ്പോഴും നെഗറ്റീവായിട്ടുള്ള ഒരു പ്രതികരണമാണ് രശ്മിക്ക് ലഭിച്ചിട്ടുള്ളതെന്നും പറയുന്നുണ്ട്. എന്താ പറയുക, കൈനോട്ടക്കാരൊക്കെ പറയില്ലേ, ഇനി അങ്ങോട്ട് രശ്മിക്ക് നല്ല കാലം വരും. അതെ, നല്ല കാലം വരും. കാരണം മരുമകളായ നയനയെ മനസ്സിലാക്കാൻ ഇനി കുറേ നാളൊന്നും ദേവയാനിക്ക് വേണ്ട. അതിന്റെ പ്രൊമോ വീഡിയോ ഒക്കെ നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. നയനയെ ദേവയാനി ഇഷ്ടപ്പെടുന്നത് മുതൽ പത്തരമാറ്റ് സീരിയൽ ഹൈ റേഞ്ചിൽ നിൽക്കും. അവിടെ മുതൽ ഒന്നുകൂടെ നല്ല മനോഹരമായ ഒരു സീരിയലായി പത്തരമാറ്റ് മാറും. പത്തരമാറ്റ് സീരിയലിനെ കുറിച്ചും അതിലെ നയന, ദേവയാനി എന്നീ കഥാപാത്രങ്ങളെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.